കേരള രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികൾ പലപ്പോഴും നിർണയിച്ചിട്ടുള്ളത് പാലക്കാട്ടെ ചുവപ്പൻ കോട്ടകളാണ്. എന്നാൽ 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കെ പാലക്കാട് ജില്ലയിലെ CPM-ൽ സംഭവിക്കുന്നത് മുൻപെങ്ങുമില്ലാത്ത വിധമുള്ള രാഷ്ട്രീയ ഭൂകമ്പമാണ്. മുൻ MLA-യും പ്രമുഖ നേതാവുമായ PK ശശിയുടെ നേതൃത്വത്തിൽ ഉയരുന്ന വിമത സ്വരവും ഡെമോക്രാറ്റിക് മാർക്സിസ്റ്റ് പാർട്ടി എന്ന പുതിയ സംഘടനയുടെ രൂപീകരണവും ജില്ലയിലെ ഇടതുപക്ഷ അടിത്തറയെ പിടിച്ചുലയ്ക്കുകയാണ്. അധികാരത്തിന്റെ തണലിൽ ഉറച്ചു നിന്നിരുന്ന ഒരു നേതാവും അദ്ദേഹത്തിന്റെ അണികളും പാർട്ടിക്കെതിരെ പരസ്യമായി രംഗത്തിറങ്ങുമ്പോൾ അത് വെറുമൊരു പ്രാദേശിക തർക്കമല്ല, മറിച്ച് സംസ്ഥാന രാഷ്ട്രീയത്തെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒന്നായി മാറുന്നു. CPM-ലെ കരുത്തനായ നേതാവായിരുന്ന PK ശശിയെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ലൈംഗിക പീഡന ആരോപണങ്ങളും സാമ്പത്തിക ക്രമക്കേടുകളും അദ്ദേഹത്തെ വേട്ടയാടിയപ്പോഴും പാർട്ടിക്കുള്ളിലെ ശക്തമായ ഒരു വിഭാഗം അദ്ദേഹത്തെ പിന്തുണച്ചിരുന്നു. എന്നാൽ പാർട്ടിയുടെ എല്ലാ ഔദ്യോഗിക പദവികളിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ടതോടെ ശശി പുതിയ വഴികൾ തേടുകയായിരുന്നു. മണ്ണാർക്കാട്, ഷൊർണൂർ, ഒറ്റപ്പാലം മേഖലകളിൽ ശശിക്കുള്ള വ്യക്തിപരമായ സ്വാധീനം CPM-ന് വിട്ടുവീഴ്ച ചെയ്യാവുന്നതിലും അപ്പുറമാണ്. ഡെമോക്രാറ്റിക് മാർക്സിസ്റ്റ് പാർട്ടി എന്ന പേരിൽ ഒരു പുതിയ വേദി ഒരുക്കുന്നത് കേവലം ഒരു സമ്മർദ്ദതന്ത്രമല്ല. കൊഴിഞ്ഞമ്പാറ മുതൽ മണ്ണാർക്കാട് വരെയുള്ള തോട്ടം തൊഴിലാളികളുടെയും സഹകരണ മേഖലയിലെ ജീവനക്കാരെയും ഒപ്പം കൂട്ടി പാർട്ടിയുടെ വോട്ട് ബാങ്കിൽ വലിയ വിള്ളൽ വീഴ്ത്താനാണ് ശശിയുടെ പ്ലാൻ. കൊഴിഞ്ഞമ്പാറയിലെ മണ്ണാർക്കാട്ടെയും വിമത കൺവെൻഷനുകൾക്ക് ലഭിക്കുന്ന ജനപിന്തുണ CPM ജില്ലാ നേതൃത്വത്തിന് വലിയ തലവേദനയാണ് നൽകുന്നത്. പാലക്കാട്ടെ രാഷ്ട്രീയ നാടകത്തിലെ മറ്റൊരു പ്രധാന കഥാപാത്രം VS അച്യുതാനന്ദന്റെ മുൻ പേഴ്സണൽ അസിസ്റ്റന്റ് A സുരേഷാണ്. VSന്റെ തട്ടകമായിരുന്ന മലമ്പുഴയിൽ സുരേഷിനെ UDF സ്വതന്ത്രനായി മത്സരിപ്പിക്കാനുള്ള നീക്കങ്ങൾ അണിയറയിൽ പൂർത്തിയാക്കി കഴിഞ്ഞു. ദീർഘകാലമായി പാർട്ടിയുമായി അകന്നു നിൽക്കുന്ന സുരേഷിന് VS പക്ഷത്തോടുള്ള പഴയ അനുഭാവികളുടെ വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുമെന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. മലമ്പുഴയിൽ VS നേടിയ ഭൂരിപക്ഷത്തിൽ സുരേഷിനുള്ള പങ്കും വലുതായിരുന്നു. സുരേഷിനെ പോലൊരു വ്യക്തി CPM-നെതിരെ മത്സരരംഗത്തിറങ്ങുന്നത് പാർട്ടി പ്രവർത്തകർക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കും. ഇതിനു പുറമെ BJP നേതാവ് പ്രമീള ശശിധരനെ കൂടി കോൺഗ്രസ് പാളയത്തിൽ എത്തിക്കാൻ സാധിച്ചാൽ പാലക്കാട്ടെ വോട്ട് സമവാക്യങ്ങൾ പൂർണ്ണമായും UDFന് അനുകൂലമായി മാറിയേക്കാം. പ്രതിപക്ഷ നേതാവ് VD Satheesan നയിക്കുന്ന പുതിയുഗ യാത്ര പാലക്കാട് ജില്ലയിലൂടെ കടന്നു പോകുമ്പോൾ വമ്പൻ രാഷ്ട്രീയ ചുവടുമാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് ഉറപ്പായിട്ടുണ്ട്. വിമതരെയും BJPയിൽ നിന്ന് തെറ്റിപ്പിരിയുന്നവരെയും ഒരേ വേദിയിൽ കൊണ്ടുവന്ന് CPM-ന്റെ സംഘടനാ സംവിധാനത്തെ പരിഹസിക്കാനാണ് UDF ലക്ഷ്യമിടുന്നത്. PK ശശിക്ക് ഷൊർണൂർ അല്ലെങ്കിൽ ഒറ്റപ്പാലം സീറ്റുകൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ ഷൊർണൂരിലെ CPM കോട്ടകളിൽ ആശങ്ക പടർന്നിരിക്കുകയാണ്. സ്ഥിതിഗതികൾ കൈവിട്ടു പോകുമെന്ന് കണ്ടതോടെ AKG centre അടിയന്തര ഇടപെടലുകൾ തുടങ്ങി. മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് PK ശശിയുമായി സംസാരിച്ച് അനുനയ ശ്രമങ്ങൾ നടത്തിയേക്കുമെന്നാണ് വിവരം. ശശിക്ക് പുതിയ പദവികളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉറപ്പുകളോ നൽകി പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ വടക്കൻ പാലക്കാട് കൈവിട്ടു പോകുമെന്ന് പാർട്ടിക്ക് ബോധ്യമുണ്ട്. എന്നാൽ ശശിക്കെതിരെയുള്ള നടപടി പിൻവലിക്കുന്നത് പാർട്ടിയിലെ മറ്റു വിഭാഗങ്ങളുടെ പ്രതിഷേധത്തിനും കാരണമാകുമെന്നതും നേതൃത്വത്തെ കുഴപ്പിക്കുന്നു. പാലക്കാട് എന്നും കേരള രാഷ്ട്രീയത്തിൽ ഒരു വിപ്ലവ മണ്ണാണ്. എന്നാൽ ഇന്ന് അവിടെ നടക്കുന്നത് ആശയങ്ങൾ തമ്മിലുള്ള പോരാട്ടത്തെക്കാൾ ഉപരി വ്യക്തിപരമായ സ്വാധീനങ്ങളും അധികാര തർക്കങ്ങളും തമ്മിലുള്ള പോരാട്ടമാണ്. PK ശശിയും A സുരേഷും ഉയർത്തുന്ന വെല്ലുവിളി CPM-ന് മറികടക്കണമെങ്കിൽ അത് സാധാരണ പ്രവർത്തകരെ വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് മാത്രമേ സാധിക്കൂ. ജില്ലയിലെ ഈ രാഷ്ട്രീയ അഴിച്ചുപണികൾ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാടിനെ കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ പോരാട്ട ഭൂമിയാക്കി മാറ്റും.
CPM എന്ന കേഡർ പാർട്ടിക്കുള്ളിൽ PK Sasi നേരിട്ട അച്ചടക്ക നടപടികൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിമാറുന്നവയാണ്. പ്രധാനമായും രണ്ട് ഘട്ടങ്ങളിലൂടെയാണ് ശശിക്കെതിരെ പാർട്ടി വാളോങ്ങിയത്. ആദ്യത്തേത് 2018-ൽ ഒരു DYFI വനിതാ നേതാവ് ഉന്നയിച്ച ലൈംഗിക ആരോപണത്തെ തുടർന്നായിരുന്നു. പരാതി ഗൗരവകരമാണെന്ന് പാർട്ടി നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയതോടെ അദ്ദേഹത്തെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. ഈ നടപടിക്ക് ശേഷം അദ്ദേഹം തിരികെ വരികയും ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുകയും ചെയ്തെങ്കിലും വിവാദങ്ങൾ അദ്ദേഹത്തെ വിട്ടുമാറിയില്ല. രണ്ടാം ഘട്ടത്തിൽ പാർട്ടിയെ കൂടുതൽ വെട്ടിലാക്കിയത് സാമ്പത്തിക ക്രമക്കേടുകളെക്കുറിച്ചുള്ള ആരോപണങ്ങളായിരുന്നു. മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി ഓഫീസിന്റെ നിർമ്മാണത്തിനായി പിരിച്ച ഫണ്ടിൽ ക്രമക്കേട് നടത്തിയെന്നും സഹകരണ ബാങ്കുകളിൽ നിന്ന് നിയമവിരുദ്ധമായി പണം വകമാറ്റിയെന്നുമുള്ള പരാതികൾ കേന്ദ്ര കമ്മിറ്റിയുടെ വരെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതിനെക്കുറിച്ച് അന്വേഷിച്ച പാർട്ടി കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ 2024-ൽ ശശിയെ പാർട്ടിയിലെ എല്ലാ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്നും നീക്കം ചെയ്തു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന ശശിയെ ബ്രാഞ്ച് ഘടകത്തിലേക്ക് തരം താഴ്ത്തിയത് അദ്ദേഹത്തിന് വലിയ രാഷ്ട്രീയ തിരിച്ചടിയായി. പാർട്ടിയുടെ ഫണ്ടുകൾ സ്വന്തം ആവശ്യങ്ങൾക്കായി വിനിയോഗിച്ചുവെന്ന ഗുരുതരമായ കുറ്റമാണ് ഇത്തവണ അദ്ദേഹത്തിന് വിനയായത്. എന്നാൽ ഇത്തരം കർശനമായ നടപടികൾ നിലനിൽക്കുമ്പോഴും അദ്ദേഹത്തെ KTDC chairman സ്ഥാനത്ത് തുടരാൻ അനുവദിച്ചത് പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ വിയോജിപ്പുകൾക്കും കാരണമായിരുന്നു. ഈ നടപടികളിൽ നിന്നുള്ള അമർഷമാണ് ഇപ്പോൾ ഒരു പുതിയ പാർട്ടി രൂപീകരണത്തിലേക്ക് അദ്ദേഹത്തെ നയിക്കുന്നതെന്നും കരുതപ്പെടുന്നു.